കട്ടപ്പനയിൽ ഹെയർ ഫോർ you charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഹെയർ ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിളക്കം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഐഐബിടിയുടെ സഹകരണത്തോടെയാണ് ക്യാൻസർ രോഗികൾക്കായി ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത്. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായുള്ള കീമോതെറാപ്പി മൂലം പലപ്പോഴും രോഗികൾക്ക് മുടി നഷ്ടപ്പെടാൻ കാരണമാകാറുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കപ്പുറം ഈ മാറ്റം പലരിലും മാനസികമായി വലിയ വെല്ലുവിളി ഉയർത്തുന്നു. എന്നാൽ ഈ വേദനയുടെ ഘട്ടത്തിൽ അവർക്ക് ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് വിഗ്ഗുകൾ. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കാനായി മുടി മുറിച്ചു നൽകുന്നവരുടെ കൂട്ടായ്മകൾ നിലവിൽ പലയിടങ്ങളിലുമുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് hair for you charitable society. Kattappana തിളക്കം ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഐഐബിടിയുമായി ചേർന്നാണ് ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം ഹെയർ ഫോർ you അത് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇത്രയും പേര് കണ്ട് ഇവരെല്ലാവരും ചെയ്യുവാണെങ്കിൽ വളരെ വലിയൊരു സംരംഭമായിട്ടിത് മാറും. രോഗാവസ്ഥയിലാണ് നമ്മുടെ കാര്യങ്ങൾ, ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നഷ്ടപ്പെടുന്നത്. അതിനെ അതിജീവിക്കാൻ എടുക്കുന്ന ഏത് കാര്യങ്ങളും വളരെ വലുതാണ്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ അതിജീവനം വളരെ പാടാണ്. നമ്മൾ ഈ നാട്ടിൽ കാണാത്ത ആൾക്കാർ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, അവരെല്ലാം ക്യാൻസറിന് അടിമപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കുറേ നാൾ കണ്ടില്ലേ എന്ന് തപ്പി നോക്ക്, അവരെവിടാന്നാണ്. ഒന്നിൽ ആശുപത്രിയിലായിരിക്കും, അതിന് യാതൊരു സംശയം. കാലം അതുപോലെ ആയിപ്പോയി. അതിന് ഇത് കെ.എം. മാണി ഫൗണ്ടേഷൻ ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
K M. Mani memorial government general ആശുപത്രിയിലെ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ ശബരിനാഥ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ ജോഷി കുട്ടട, സിജോമോൻ ജോസ്, ബൈജു Abraham, rotary club of Kattappana president doctor Vinod Kumar, Beena Tomy, Rinu K Raju, Anupama Sophia, Anil തുടങ്ങിയവർ പങ്കെടുത്തു.